കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പുഴുക്കുത്ത് വ്യാപിച്ചെന്ന് കെ മുരളീധരൻ. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷമാണെന്നും മുരളീധരൻ പറഞ്ഞു. വർക്കല വെൺകുളം മണ്ഡലം കമ്മിറ്റിയുടെ സ്നേഹ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മലബാർ മേഖലയിൽ പ്ലസ് ടുവിന് ഇപ്പോഴും പ്രവേശനം ലഭിക്കാത്ത കുട്ടികളുണ്ട്. കണക്കുകൾ നിരത്തി പിഴവുകൾ നികത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. സർവകലാശാലകളിൽ VC-മാരെ നിയമിക്കാത്തതിനാൽ ഉന്നത വിദ്യാഭ്യാസ മേഖല കടുത്ത പ്രതിസന്ധിയിലാണെന്നും കെ മുരളീധരൻ പറഞ്ഞു.
വേണ്ടത്ര ചർച്ച കൂടാതെ നടത്തുന്ന ഏത് പരിഷ്കാരവും അത് വിദ്യാഭ്യാസ മേഖലയെ സമൂലമായിട്ട് ബാധിക്കുന്നതാണ് യാഥാർത്ഥ്യം. യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ 3.5 കൊല്ലമായിട്ട് വൈസ് ചാൻസലർ ഇല്ല. ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലർക്ക് അഡീഷണൽ ചാർജ്. അപ്പോൾ വൈസ് ചാൻസലറാണ് കോളേജുകളുടെ പരീക്ഷാ നടത്തിപ്പ്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് ചാൻസലറും വൈസ് ചാൻസലറാണ്. ചാൻസലർ ഗവർണർ ആയതുകൊണ്ട് കൂടുതൽ ഉത്തരവാദിത്തം വൈസ് ചാൻസലർക്കാണ്. ചുരുക്കി പറഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്നാണ് പരീക്ഷ എന്ന് അറിഞ്ഞുകൂടാ. ഇനി പരീക്ഷ എഴുതി പാസ്സായാൽ പാസ്സായി എന്നുള്ള സർട്ടിഫിക്കറ്റിൽ ഒപ്പുവയ്ക്കാൻ വൈസ് ചാൻസലർമാരില്ല.
വർക്കല വെൺകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന ചടങ്ങ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ചികിത്സാ സഹായം, വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. ആറ്റിങ്ങൽ MP Adoor Prakash, BRM Sharif, മുൻ MLA Varkala Kahar എന്നിവർ സംസാരിച്ചു. മുണ്ടക്കൽ ശശി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അൽത്താഫ് ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. Keralavision news, Thiruvananthapuram.